ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക എന്ന് വചനം പറയുന്നു. അതെ, ഇന്ന് കർത്താവ് നമുക്ക് വേണ്ടി തന്ന ഒരു ദിവസമാണ്. ഇന്ന് നാം എന്ത് ചെയ്യണം? സന്തോഷിച്ച് ആനന്ദിക്കണം. കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് കേൾക്കാം. 1 കൊരിന്ത്യർ 15:19 വാക്യം. 1 കൊരിന്ത്യർ 15:19. അവിടെ ഇങ്ങനെ പറയുന്നു, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ദൈവം നമുക്കൊരു ആയുസ് തന്നിട്ടുണ്ട് ഈ ഭൂമിയിൽ. ഈ ഭൂമിയിലായിരിക്കുന്ന ആയുഷ്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, ഏറെയായാൽ 60ഓ 70ഓ 80ഓ ആണ് ഈ ഭൂമിയിലായിരിക്കുന്ന ഒരു മനുഷ്യന്റെ ആയുഷ്കാലം. അതിലും നേരത്തെ പോകുന്നവരുണ്ട്, അതിൽ കുറച്ചുകൂടെ വൈകി പോകുന്നവരുണ്ട്. പക്ഷേ ഒരു ആവറേജ് ഏജ് എന്ന് പറയുന്നത് എന്താ, 60 70 ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം, ഈ ഭൂമിയിലായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഭൂമിയിലായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയും ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സകല മനുഷ്യരും അരിഷ്ടനാണെന്നാണ് വചനം ഇവിടെ നമ്മളോട് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ക്രിസ്തുവിലല്ലേ പ്രത്യാശ വെച്ചിരിക്കുന്നത്, ക്രിസ്തുവിനോടല്ലേ പ്രാർത്ഥിക്കുന്നത്, കർത്താവിനോടല്ലേ പ്രാർത്ഥിക്കുന്നത്, കർത്താവിലല്ലേ പ്രത്യാശ വെച്ചിരിക്കുന്നത്, എൻ്റെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ കർത്താവിലല്ലേ പ്രത്യാശ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ആയിരിക്കുന്ന 60ഓ 70ഓ ആയുഷ്കാലത്തിന് ശേഷം എന്തായാലും ഒരു നാൾ മനുഷ്യൻ മരിക്കും. മരണത്തിന് ശേഷം എന്തുണ്ട്? നിത്യമായൊരു കാലമുണ്ട്. അപ്പം നിത്യമായ ആ കാലത്തിലേക്ക് എപ്പോഴാണ് നമ്മൾ ഒരുങ്ങേണ്ടത്? എപ്പോഴാണ് കർത്താവിൽ പ്രത്യാശ വെക്കേണ്ടത്? അത് ഈ ആയിരിക്കുന്ന നമ്മളുടെ 60ഓ 70ഓ ആയിരിക്കുന്ന ഈ ഒരു കാലയളവിൽ, നമ്മുടെ ആയുസ്സിൻ്റെ ഈ കാലയളവിലാണ് നമ്മൾ നിത്യതയ്ക്ക് വേണ്ടിയും കൂടെ ഒരുങ്ങേണ്ടത്. അപ്പം നമ്മൾ ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ശ്രദ്ധ വെച്ച് അതിനുവേണ്ടി മാത്രം പ്രത്യാശ വെച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് എങ്ങനെ ഒരുങ്ങാൻ കഴിയും? ഒരുങ്ങാൻ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇവിടെ വചനം പറയുന്നത്, ഈ ഒരു ആയുസ്സിൽ നമ്മൾ ഈ ഒരു ആയുസ്സായിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചാൽ സകല മനുഷ്യരും അരിഷ്ടന്മാരെത്ര. അപ്പോൾ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ജോലി ലഭിക്കണം, വിദ്യാഭ്യാസം നടക്കണം, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കണം, അങ്ങനെയുള്ള പല രീതിയിലുള്ള സാമ്പത്തിക വിഷയങ്ങളുടെ ഞെരുക്കം മാറണം, ഇങ്ങനെ പല രീതിയിലുള്ള എന്തുണ്ട്, ആവശ്യങ്ങളുണ്ട്. അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ക്രിസ്തു പ്രത്യാശ വയ്ക്കുക. പക്ഷെ മരണത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എന്താണ്? മരണാനന്തരം ഞാൻ എവിടെ പോകും? എൻ്റെ ജീവിതം എന്തായിത്തീരും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതെ ഈ ഭൂമിയിലെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ച് പ്രത്യാശയോടെ കഴിഞ്ഞാൽ ഒരർത്ഥവുമില്ലെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പൗലോസിൻ്റെ ലേഖനത്തിലൂടെ 1 കൊരിന്ത്യരിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ആയുസ്സിലുള്ള ഈ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കരുത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായതെല്ലാം ദൈവം ഒരുക്കിത്തരും. അതെല്ലാം ആവശ്യമുള്ളത് തന്നെ ഭൂമി ജീവിക്കുമ്പോൾ. എന്നാൽ അതിനപ്പുറത്ത് മരണാനന്തര ജീവിതം എന്നുള്ളതൊരു സത്യമാണെങ്കിൽ അത് സത്യമാണ്. അപ്പോൾ എന്താണ് അതിന് നമുക്ക് ഒരുങ്ങേണ്ടത് ആവശ്യമാണ്. അത് ഈ ഭൂമിയിലായിരിക്കുമ്പോഴാണ് നമ്മൾ കർത്താവിൽ പ്രത്യാശ വെച്ച് കർത്താവിൻ്റെ സന്നിധി നമ്മൾ ഒരുങ്ങി, എപ്പം നമ്മളെ മരണം വന്ന് വിളിച്ചാലും ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ ഒരുക്കത്തോടെ ഇരിക്കുന്നു. ദൈവം എന്നെ എൻ്റെ മരണത്തിന് ശേഷം ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധി പോകുമെന്നുള്ള ആ ഒരു പ്രത്യാശ നമ്മുടെ ഉള്ളിൽ ഉറപ്പാക്കിക്കൊണ്ട് നമ്മളിരിക്കണം. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു പ്രത്യാശയിലോട്ട് കടന്നിട്ടില്ലെങ്കിൽ ഈ ഭൂമിയിലെ കാര്യങ്ങൾ കാണുന്നതിനും ഈ ഭൂമിയിലെ പ്രാർത്ഥന വിഷയങ്ങൾ കിട്ടുന്നതിനും വേണ്ടി മാത്രമാണ് കർത്താവിൻ്റെ സന്നിധി വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും നമ്മൾ അങ്ങനെ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ വചനം നമ്മളെ വ്യക്തമായിട്ട് ഓർപ്പിക്കുക, സകല മനുഷ്യരിലും അരിഷ്ടനായ ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതുവരെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. ദൈവമേ, എൻ്റെ മരണശേഷം എൻ്റെ മരണാനന്തര ജീവിതം അല്ലെങ്കിൽ എൻ്റെ നിത്യതയ്ക്ക് വേണ്ടി കർത്താവെ ഒരുങ്ങുവാൻ, ആ പ്രത്യാശയിൽ ജീവിക്കുവാൻ കർത്താവെ എന്നെ സഹായിക്കണം. ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പച്ച, അതിനേക്കാളും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതിനേക്കാളും വളരെ പ്രത്യാശയും പ്രതീക്ഷയും വേണ്ട മരണാനന്തര ജീവിതത്തിന് വേണ്ടി എന്നെ തന്നെ ഒരുക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.